അമ്മ എനിക്ക് ടാങ്ക് കലക്കി തരാവോ?
ആഹാ, ഒന്നാമത് റേഷൻ കടയിൽ ഇപ്പൊ പഞ്ചസാര ഇല്ല. പുറത്തുനിന്ന് മേടിക്കാനാണെങ്കിൽ പഞ്ചസാരക്ക് ഭയങ്കര വിലയാ. നിനക്ക് വേറെ പണിയൊന്നുമില്ല ഈ പഞ്ചസാര ഉള്ളിട്ട് കലക്കി പെണ്ണിന് കൊടുക്കാൻ വേണ്ടിയിട്ട്? രക്തം വെള്ളമായി പോകും പെണ്ണേ. കൊണ്ടുവയ്ക്കടി, ഒന്നും കലക്കണ്ട കേട്ടോ. ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഒരു മഞ്ഞപ്പൊടി മേടിച്ച് വെച്ച് കലക്കി അങ്ങ് കുടിക്കുവാ. ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചെങ്കിൽ പിന്നെ ആർക്ക് കുടിക്കാനാ? അതെടുത്ത് കുടിച്ചാ മതി. ആഹാ,
ഹായ് മാങ്ങ.
ആ മാങ്ങനെ വിടടി. ആ മാങ്ങ പച്ചയാ, പഴുത്ത പോലും ഇല്ല. അയ്യോ പഴുത്താ? പഴുത്തെങ്കി അവിടെ നിക്കട്ടെ. ഏ, രണ്ടാഴ്ച മുന്നല്ലേ നീ രണ്ട് മാങ്ങ പറിച്ചത്? നീ നീ വീണ്ടും വീണ്ടും മാങ്ങ പറിക്കാൻ എന്തോടി? മാങ്ങ പറിക്കണം പോലും എനിക്കേ അത് പറിച്ച് കഴി- പഴുത്ത് കഴിഞ്ഞിട്ട് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാനാ. നിന്റെ അച്ഛനെ എനിക്കൊരു മുറുക്കാൻ എങ്ങനെയും കാശ് തരുന്നുണ്ടോ? ഇല്ലല്ലേ. അതവിടെ നിൽക്കട്ടെ, ഞാൻ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാൻ നിർത്തിയിരിക്കുവാ.
ഓ ഇവളോ മോശം.
എന്റെ മോളും എന്റെ സ്വന്തം കൊച്ചുമോളും അല്ലേ വരുന്നത്? ഷോ, എന്റെ പൊന്നു മോളെ, അമ്മാമ്മയുടെ ചക്കരയിങ്ങ് വാ. ഡി സുധേ, ദാ ആരാ വന്നേ നോക്കിയേ. അല്ല, ഇതാര് കല്യാണിക്കുട്ടിയാണോ?
കല്യാണിക്കുട്ടി അല്ല, പുഷ്പലത. അങ്ങനെ സ്കൂളിൽ ഇട്ടേക്കുന്ന പേര്.
ഓ, പുതിയ സ്കൂളിലൊക്കെ പോവല്ലേ? കേറി വാ, കേറി വാ നാത്തൂനെ, വാ. അച്ചാമ്മ ഇന്നലെ കൂടി വിചാരിച്ചുള്ളൂ എന്റെ പേരക്കുട്ടി വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന്. ആ, ഞാൻ ഇന്നലെ കൂടി ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞതാ, ചേട്ടൻ വിടണ്ടായോ അമ്മേ, എന്തോ ചെയ്യാനാ.
ഇതെന്താ പൂച്ചക്കുട്ടിയും കൊണ്ടുവന്നോ?
ആ, ഇവളുടെ ഒരു പൂച്ചയും പൂച്ചയും കൊണ്ടുവരണമെന്ന് പറഞ്ഞു. പിന്നെ പൂച്ചയും എടുത്ത് വാനകത്താക്കി എന്തോ ചെയ്യും. വാ വാ മക്കള് വാ.
അമ്മേ, മോളിപ്പോ പാട്ടൊക്കെ പാടും, ഒന്നാം സമ്മാനം ഉണ്ടായിരുന്നു. ആന്നോ? എന്നാ പൊന്നൊരു പാട്ട് പാടിക്കേ, പാടിക്കേ.
അയ്യോ വേണ്ട വേണ്ടമ്മ.
പാടടി, പാട്, മാമിയൊക്കെ കേക്കട്ടെ, മോള് പാടിക്കേ.
അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു, കാക്ക കൊത്തി കടലിലിട്ടു.
ഛ, മിണ്ടാടി, മിണ്ടായിരുന്നേടി. എന്ന് നിന്റെ പാട്ടല്ലേ ഞങ്ങൾ കേൾക്കുന്നത്? ഏ, കൊച്ചു പാടുമ്പോഴത്തേന് കൊടനെ ഞാൻ കൂടെ പാടിക്കോളുവാ. മിണ്ടായിടി അവിടെ. മോള് പാട്. ആ ആ ആ ആ.
അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ട്, കാക്കയും കൊത്തിയില്ല, കടലിലും വിട്ടില്ല.
ഏ, മിടുക്കി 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 മിടുക്കി.
മിടുക്കി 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 കേട്ടോ, മിടുക്കി.
വായി പൊളിച്ചിരിക്കാതെ പോയി ടാങ്ക് കലക്കി കൊണ്ട് വാടി. ചെല്ല്.
ആ ശരി അമ്മേ.
അമ്മേ, അത് എന്റെ ടാങ്കല്ലേ? ഞാൻ ചോദിച്ചപ്പോ അത് തന്നില്ലല്ലോ. എന്റെ അച്ഛൻ മേടിച്ച് വെച്ചേക്കുന്നതല്ലേ അത്?
എടി, അവര് നമ്മുടെ ഗസ്റ്റ് അല്ലേ? ഗസ്റ്റ് വരുമ്പോ ഇങ്ങനെ ഓരോന്നുണ്ടാക്കി കൊടുക്കണ്ടേ? നീ ഇതെന്തുവാ ഇങ്ങനെ? പോയടി അവിടെ മോള്.
ശ്ശോ.
ആ ഉണ്ട്.
എനിക്കുണ്ടല്ലോ അല്ലേ?
ഈ മാങ്ങയാണോ വേണ്ടത്? ഏ, ആ
ആ അത്. ഉം. താ താ താ.
ഇതാ.
ഞാനൊരു മാങ്ങ ചോദിച്ചപ്പോ തന്നില്ല.
മാങ്ങ കുറേ ഉണ്ടല്ലോ ഈ കൊല്ലം. ആ ഉണ്ട്. പോകുമ്പോ രണ്ട് ചാക്ക് കൊണ്ടുപോകണം. നീ രണ്ടോ മൂന്നോ ചാക്ക് കൊണ്ടുപോ പെണ്ണേ. ഇതാ ഇത് വെച്ച് കളിച്ചോ.
ഹായ് ബൊമ്മ. അമ്മേ, അതെന്റെ ബൊമ്മയല്ലേ?
എന്തടി?
അതെവിടെ വെക്കേ?
നീ അവിടെ ഇവിടെ കളിക്കത്തുമില്ല, അവക്കൊന്നും കൊടുക്കത്തുമില്ല. നിനക്ക് അവിടെ ഇവിടെ കളിച്ചാലെന്താ? കളിക്കത്തുമില്ല പിന്നെ.
ഞാൻ അവിടെ ഇവിടെ കളിക്കാം, എന്റെ ബൊമ്മ എടുക്കണ്ട, അതവിടെ വെക്കേ.
ആ എന്നാ പോയി കളിക്ക് മോളാ. ബൊമ്മ എങ്ങതാ, ചേച്ചിയുടെ കൂടെ പോയി കളിക്കുന്നിട്ട് കേട്ടോ.
ആ കളിക്കാം.
ആ ആ ശരി,
വാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് ഇരുപത്. സാറ്റ് മുട്ടിയിരിക്കുന്നവർക്കെല്ലാം സാറ്റേ. എവിടാ മാമേ? എവിടാ? നോക്കി പറ. എവിടാ?
ഞാൻ കണ്ടുപിടിച്ച് തരാം.
എവിടാ? എവിടാ? മക്കു ചേച്ചി സാറ്റേ, മക്കു സാറ്റേ, സാറ്റ് സാറ്റേ. മക്കളെ കണ്ടുപിടിച്ചേ, മക്കളെ കണ്ടുപിടിച്ചേ.
കണക്കായിപ്പോയി. ആ വിളക്കിനി എപ്പോ പോവാനാ? എന്തേലും ഒരു സഹായം ചെയ്യുവോ? അതും ഇല്ല. മനുഷ്യന് ഒരു റെസ്റ്റ് ഇല്ല.
അമ്മേ, ഞങ്ങൾ ഒളിച്ചു കളിച്ചത് അച്ഛമ്മയാണ് കണ്ടുപിടിച്ചു കൊടുത്ത്.
എന്തടി? ആ തള്ളയുടെ സ്വഭാവം നിനക്കറിയാലോ. ഇനിയിപ്പോ പോട്ടെ.
അമ്മ എനിക്കെങ്കി ആ ഫോൺ എന്താ കളിക്കാൻ?
ദാ പബ്ജി കളിക്കരുത്, വേറെ എന്തെങ്കിലുമൊക്കെ കളിക്ക്.
ആ
മോളെ, വെക്കേഷന് മോള് മോടെ അച്ഛൻ്റെ വീട്ടിൽ പോയായിരുന്നോ?
പോയായിരുന്നു.
മോക്ക് മോടെ അച്ഛമ്മയായിരിക്കും ഇഷ്ടം അല്ലേ?
എനിക്ക് അമ്മാമ്മയെ ഇഷ്ട, അച്ഛമ്മ എനിക്ക് ഇഷ്ടല്ല. എന്തോ എടുക്കുന്ന രണ്ട് പേരോടി. ആ
മോൾ അവരോടൊന്നും മിണ്ടരുത്, കള്ളക്കൂട്ടങ്ങളാ കേട്ടോ.
ഞാൻ മിണ്ടത്തില്ല.
മോൾ അവരുടെ വീട്ടിൽ പോയാലും അവരോടൊന്നും മിണ്ടാനൊന്നും നിൽക്കരുത് കേട്ടോ. കേട്ടോ, അപ്പ സ്വഭാവം പന്നലായി പോവും. ഓ, മോടമ്മയെടുത്ത് അച്ചമ്മ എന്തോരം പറഞ്ഞാണെന്നോ ആ കാലനെ. മോടെ അച്ഛനാണേ, എന്നാലും അച്ചമ്മ വിഷമം കൊണ്ട് പറയാന്നേ ആ കാലനെ കെട്ടരുതേന്ന്. പക്ഷെ മോടമ്മ അത് കേട്ടോ? ഏ, അതുകൊണ്ടിപ്പോ എന്തായി? അവളുടെ ദേഹത്ത് ഒരു തരി സ്വർണ്ണം ഉണ്ടോ?
അമ്മയുടെ കഴുത്തേ കിടക്കുന്ന മാലയില്ലേ, അത് സ്വർണ്ണമല്ല, സ്വർണത്തിന്റെ പോലത്തെ വേറെ കടയിൽ അച്ഛൻ മേടിച്ചോണ്ട് കൊടുത്തതാ.
അയ്യോ,
അമ്മയ്ക്ക് അതിടുമ്പോ ചൊറിച്ചിലാന്ന് പറയും എപ്പോഴും.
അതും അവൻ പണയം വെച്ചോ? എന്റെ ദേവി, ആ മുടിഞ്ഞ കാലൻ എൻ്റെ വീട്ടിൽ വന്ന് കേറി എൻ്റെ കുടുംബം നശിച്ച്.
ആ പെണ്ണിന് വേറെ എത്ര നല്ല ആലോചന വന്നയാണെന്നോ. മക്കളൊരു കാര്യം ചെയ്യണം, ഒരിക്കലും മക്കള് മക്കളുടെ അച്ഛന്റെ വീട്ടുകാരുമായിട്ട് ഒരു ബന്ധത്തിനും പോവരുത് കേട്ടോ.
എനിക്കിഷ്ടമല്ല, ഞാൻ പോവത്തില്ല. എല്ലാത്തിനും ഞാൻ തെരിയാക്കി തരാടി. ഈ വീഡിയോ ഞാൻ മാമൻ അയച്ചു കൊടുക്കും. ഇന്നേക്ക് തന്നെ ഇതുങ്ങളെയൊക്കെ ഇവിടെ നിന്ന് ഞാൻ കെട്ട് കെട്ടിക്കും, നോക്കിക്കോ.
പുതിയതാണോ? ഉം പുതിയതാ. ഏഴു പവനാ. ഏഴു പവനോ? ഇത് കട്ടിയുണ്ട്, വലിയ പ്രൗഢി ഇല്ലെങ്കിൽ വെയിറ്റ് ഉണ്ട്. എപ്പോഴും സ്വർണം മേടിച്ചോണ്ട് തരും. അതുപോലെ ഡ്രസ്സും. ഈ ഇട്ടിരിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാ ഡ്രസ്സിന്. ഭയങ്കര ലാവിഷാണെന്നേ ചേട്ടൻ. അപ്പൊ മറ്റേ മാലയോ മാറ്റി മേടിച്ചോ? അയ്യോ മാലയോ? മാല അവിടെ ലോക്കറിൽ ഇരിപ്പുണ്ട്. ആ ഇതിപ്പോ ഒരെണ്ണം കഴിഞ്ഞ മാസം മേടിച്ച മൂന്ന് പവൻ്റെ അത് വേറെ ഇരിപ്പുണ്ട്. എന്നാലും ഇങ്ങനെ സ്വർണം മേടിച്ചോണ്ടിരിക്കും. പിന്നെ ഞാൻ വിചാരിക്കും ഒരു സമ്പാദ്യം ആവുമല്ലോ എന്ന്.
ഉം. ചൊറിച്ചിലുണ്ടോ?
അത് വിയർക്കുന്ന. മീൻകാരൻ വിളിക്കുന്നു, ഞാൻ പോയി എന്തെങ്കിലും മേടിക്കട്ടെ. ആ പിന്നെ ചൂര ഉണ്ടെങ്കിൽ പിന്നെ അത് മേടിച്ചോ, നല്ലയാ, തുണ്ടമീനല്ലേ.
ഏ
അല്ലെങ്കിൽ പിന്നെ വലിയ കഷ്ണമുള്ള മീൻ ഏതായാലും മേടിക്കേട്ടോ. നിങ്ങൾ രണ്ടു ദിവസം ഇവിടെ കാണൂല്ലേ?
ആ.
അയ്യോ ഞങ്ങൾ ഒരാഴ്ച ഇവിടെ തന്നെ, വെക്കേഷൻ അല്ലേ. നാശം പിടിക്കാൻ.
ഈ മാമന്റെ കോണ്ടാക്റ്റിനകത്തോട്ട് ഇത് അയക്കാം. ഇത് മാമന്റെ നമ്പരാ. ആ ഏതാ പത്തി മാമ, നിന്റെ മോടെയും നിന്റെ അമ്മായിയമ്മയുടെ സ്വഭാവം കണ്ടോടാ. നീ ഇത് കണ്ടിട്ട് ഇങ്ങോട്ട് വരണം. എന്നിട്ട് ഇവരെയും കൊണ്ട് നീ ഇവിടെ നിന്നേക്കുമായിട്ടങ്ങ് പോണം. ഹാ, എന്നോടാ കളി.
ടോങ് ടോങ്. ഏ അപകടം. സൂത്രൻ പേടിച്ചു നോക്കി. ഇതാ വരുന്നു ജമ്പനും തുമ്പനും ആഞ്ഞലറിക്കൊണ്ട്.
ദേ
അല്ലേ ഇതാര് സുധാകരനോ? വാ മോനെ.
സുധാകരനല്ല നിങ്ങളുടെ കാലൻ.
അച്ഛാ.
അച്ഛാന്ന് നീ എന്നെ വിളിക്കരുത് കല്യാണി. വേഗം റെഡിയായി വാ, വേഗം റെഡിയായി വാ.
എന്താ സുധാകരാ?
കുണ്ടാ സുധാകര, നിങ്ങൾ എന്റെ കൊച്ചിന്റെ അടുത്ത് എന്നെ എന്റെ വീട്ടുകാരെ പറ്റി അനാവശ്യം പറയല്ലേ തള്ളേ. നിന്നെ ഞാൻ ശരിയാക്കി തരാം, വേഗം പോയി റെഡിയാവും. അമ്മയെ വിളി.
മോളെ നയൻതാര ഇങ്ങോട്ട് വന്നേ. എന്തു അമ്മേ? ഏ എനിക്കറിയാൻ പാടില്ല. ദാ ഈ ചെറുക്കൻ ഇവിടെ വന്ന് വിരലി മൂണ്ട് നിൽക്കുന്നു. നീ ചോദിച്ചേ എന്തു ചേട്ടാ, എന്തു പ്രശ്നം? ഏ
എന്ത് ചേട്ടാന്നോ, നിന്റെ അമ്മയെ, നിന്റെ അമ്മയില്ലേ എന്റെ മോടെടുത്ത് എന്റെ അമ്മയെ എന്റെ വീട്ടുകാരെ പറ്റി പറയുന്ന അനാവശ്യങ്ങൾ മൊത്തം എന്റെ കയ്യില് വീഡിയോ ആയിട്ട് എന്റെ ഫോണിൽ കിടപ്പുണ്ടടി. അത് ഞാൻ ഇപ്പൊ കാണിക്കണോ? കാണിക്കണോ? കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ തൊലി ഊരും കേട്ടോ നിങ്ങളുടെയൊക്കെ.
വീഡിയോയോ?
ആ വീഡിയോ എനിക്ക് അയച്ചു തന്ന ഒരാള്.
വീഡിയോ എടുത്ത് ആരയച്ചു കൊടുക്ക? ചേട്ടൻ ഞാൻ ഇവിടെ നിന്നോട്ടെ ഏട്ടാ, ഞാൻ ഇങ്ങോട്ട് വന്ന് തുണി പോലും മാറിയില്ല ഏട്ടാ.
മര്യാദക്ക് വരുന്നുണ്ടെങ്കിൽ വന്നോ, മിണ്ടരുത്, ഇറങ്ങടി ഇങ്ങോട്ട്.
എന്തു ഏട്ടാ,
വേഗം റെഡിയായി വരാൻ നോക്കൂ. കൊച്ചിനെ വിളിച്ചെടുത്ത് റെഡിയാക്കി ഉറക്കാൻ നോക്കൂ. നീ ഞാൻ തരാടി കേട്ടാ. ആ നീ നീ ആ തള്ളയുടെ കയ്യിൽ നിന്ന് മുട്ടായിയും കേക്കും എല്ലാം മേടിച്ച് തിന്ന് ഇവരെ കുറ്റവും പറഞ്ഞിട്ട് അവിടുന്ന് ഇവിടെ വന്നപ്പോ പിന്നെ അവരെ കുറ്റം പറയാൻ തുടങ്ങി ഇല്ലേടി ഇരുകണ്ടം ചാടിയവളെ. ഇറങ്ങടി ഇങ്ങോട്ട്.
നിന്നെ ശരിയാക്കി തരാടി.
മോനെ സുധാകരാ, ഷോ
ഇനി ജീവിതത്തിൽ ഈ വീടിന്റെ പടി ഞാൻ കയറത്തില്ല. ഇങ്ങോട്ട് ഇറങ്ങണേ, ഇങ്ങോട്ട് ഇറങ്ങടി, ഇറങ്ങടി, ഇറങ്ങ്.
ചേച്ചി പോവാ.
എന്തുവാ ഇത്?
അമ്മ, മോളെ.
കൂടുതൽ നാടകമൊന്നും വേണ്ട, ഇങ്ങോട്ട് ഇറങ്ങടി, ഇറങ്ങടി ഇങ്ങോട്ട്. മോള് ഉം. നടയടി അങ്ങോട്ട്, നടയടി. ആ, വേഗം നട.
വേർതിരിവ് കാണിച്ച ഇങ്ങനെ ഇരിക്കും. എന്നോടാ കളി. ഉം, ഉം.